ഒരു സാധനം നോക്കി വെച്ച കാണിയല്ലേ ഈ പാറുവിൻ്റെ ഒരു രക്ഷയില്ല. എടുത്താ എടുത്തെടുത്ത് വെച്ച് കഴിക്കുകയല്ലേ, ചുമ്മാ കടന്നിട്ട് കളിക്കുകയാണ്. പാറു, പാറു, പാറുവേ, പാറു,
എന്താ മനുഷ്യ പോകുന്നത്? അയൽവക്കത്ത് കേൾക്കാലോ.
നീ വന്നേ. ആരാ പൈസ എടുത്തു? എൻ്റെ പോക്കറ്റിൽ 2000 രൂപ ഉണ്ടായിരുന്നു. ഇവിടെ വേറെ ആരും പൈസ എടുക്കാനില്ല. നീ ആണ്ട് പൈസ എടുത്തേ? എടി, ആരാ പൈസ എടുത്തന്നു? നീ എത്ര രൂപ എടുത്ത്?
ഞാനൊന്നും എടുത്തില്ല.
ഏ,
അയൽക്കൂട്ടത്തിൽ കൊടുക്കാൻ പറ്റും 1000 രൂപ ഞാൻ എടുത്തു.
അത് ശരി. എടി നേരെ നോക്കടി, എടി നേരെ നോക്ക. കള്ളത്തരം കാണിച്ചിട്ട് കുണി വയ്ക്കണം. എടി, നീ ഇതിനു മുമ്പ് എൻ്റെ പോക്കറ്റിൽ നിന്ന് എത്ര രൂപ അടിച്ചു മാറ്റിയിട്ടുണ്ട്? എടി ചോദിച്ചാ കേട്ടില്ലേന്ന്.
വീട്ടിലെ ആവശ്യങ്ങൾക്ക് നിങ്ങളോട് ചോദിച്ചാൽ തന്നില്ലെങ്കിൽ ഞാൻ ചിലപ്പോഴൊക്കെ എടുക്കാറുണ്ട്.
എന്നോട് ചോദിക്കാതെ എൻ്റെ പോക്കറ്റിൽ നിന്ന് കാശെടുക്കാൻ നിന്നോട് ആര് പറഞ്ഞു? അതിൻ്റെ പേരാണ് മോഷണം.
നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് കാശെടുക്കാൻ എനിക്ക് ആരോടും ചോദിക്കണ്ട.
നിനക്ക് കാശ് വേണമെങ്കിൽ നീ എന്നോട് ചോദിക്കണം, അല്ലാതെ അടിച്ചു മാറ്റുമല്ലേ വേണ്ട.
നിങ്ങളെന്നെ തള്ളിയല്ലേ?
ആ തള്ളും.
ഞാൻ കാണിച്ചു തരാം. ഒരൊറ്റ ഫോൺ കോൾ മതി നിങ്ങളകത്ത് പോവാൻ.
ഓ, നീ അങ്ങ് വിളിക്കടി, നീ അങ്ങ് വിളിച്ചിട്ട് നീ എന്നാ ചെയ്യും? നീ തല്ലിക്കുന്ന നിന്നെ ദൂരോട്ടെറിയും, അറിയാവോ?
കൊല്ലേ നിങ്ങൾ എന്നെ കൊല്ലേ?
പറ വേണ്ട.
കുറെ നാളായല്ലോ തുടങ്ങിയിട്ട്.
ഇവിടെ
നിങ്ങൾ എന്നെ കൊല്ല, എന്താ കൊല്ലാത്ത എന്താ കൊല്ലണ്ടേ?
വേണ്ട വേണ്ടാന്ന് വെച്ചാ നീ സമ്മതിക്കില്ല. കിട്ടാനുള്ള നീ ചോദിച്ചു വാങ്ങും.
എന്നെ തന്നെയല്ലേ, ഞാൻ ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല.
ചെല്ലടി, നീ എവിടെയാന്ന് ചെല്ല്, എന്റെ കൺവെട്ടത്ത് കണ്ടുപോകരുത്.
ഞാൻ പോവാ. എന്നെ പല പ്രാവശ്യം തല്ലിയിട്ടുണ്ട്, ചവിട്ടിയിട്ടുണ്ട്. കുറെ നാളായി ഞാൻ സഹിച്ച് ക്ഷമിച്ചുകൂടെ ജീവിക്കുന്നത്.
നിന്റെ ഭീഷണി ഒന്നും വേണ്ട. നീ പോണെങ്കിൽ നിന്റെ പാട്ടിന് പൊടി. നീ പോയാ എനിക്കൊരു ചുക്കുമില്ല.
ഇത്രയും കാലം മക്കളെ ഓർത്താ ഞാനിവിടെ നിന്നത്. ഞാൻ എന്തിനെങ്കിലും പൈസ എടുത്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അത് ഇവിടുത്തെ ആവശ്യത്തിന് വേണ്ടിയാ. ഞാൻ മടുത്തു, ഞാൻ പോവുക. ഇനി ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരത്തില്ല.
ഓ വരണ്ട, വരണമെന്നാരെങ്കിലും പറഞ്ഞു. എടി, നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെ വഴി.
ഇനി ഞാനിവിടെ നിന്നാൽ വല്ല കടുങ്കയും ചെയ്തു പോകും. എന്റെ ഗുരുവായൂരപ്പ, ഒരൊറ്റ വക്കീൽ നോട്ടീസ് മതി ഈ ബന്ധം വേർപെടുത്താൻ. അത് ഞാൻ ചെയ്യും.
ഗുരുവായൂരപ്പനെയും വൈക്കത്തപ്പനെയൊക്കെ നീ വെറുതെ വിട്ടേക്ക്. നിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ നീ അതുപോലെ അങ്ങ് ചെയ്യ്. നീ പോയാ ഒരു ബാധ ഒഴിവായെന്നേ ഞാൻ കരുതും.
ഇല്ല, അങ്ങനെ തന്നെ നിങ്ങളൊന്ന് ജീവിച്ച് കാണിക്ക്. എനിക്ക് പോകാനേ വീടുണ്ട്. ഇയാള് ജീവിച്ച് കാണിക്കാന്നല്ലേ പറഞ്ഞ, ഒന്ന് കാണിക്കട്ടെ. ഇത്രയും സത്യസന്ധമായിട്ട് ഈ വീട്ടിൽ താമസിക്കുന്ന എന്നോടാണ് കളി. എനിക്ക് എന്റെ വീട്ടിൽ ചെന്നാൽ എപ്പോഴും സ്ഥാനം തന്നെയാ. അവരെന്നെ ഒന്നും ഇറക്കി വിടുവൊന്നുമില്ല. അതിങ്ങേർക്ക് അറിയത്തില്ല. എന്റെ വരെ എന്റെ വീട്ടിൽ ഇങ്ങേർക്കറിയാൻ മേല. ഇയാൾ വേണേ ഇപ്പം ഓരോന്നും കൊണ്ട് വരും.
ഹലോ, എടുക്കാനുള്ള എന്താന്ന് വെച്ച് എടുത്തോണം. പിന്നെ അതും ഇതും പറഞ്ഞ് ഇങ്ങോട്ട് വരാൻ നോക്കരുത്.
ഓ, ഉത്തരവ് പോലെ. ഞാനേ തറവാട്ടി പിറന്നവളാ. നിങ്ങളുടെ മുഴുപ്പൊന്നും അവിടെയില്ല. പക്ഷെ ഒന്നുണ്ട്, മനസമാധാനം. എന്റെ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഉണ്ടല്ലോ അവരെന്നെ പൊന്നുപോലെ നോക്കും. ആട്ടും തുടുപ്പും കേട്ട് ജീവിക്കേണ്ട കാര്യം എനിക്കില്ല. ഞാൻ പോവുക. ഇനി ഞാൻ ഈ പഴി ചവിട്ടില്ല. നമുക്കേ കോടതി വെച്ച് കാണാം. ഞാൻ ആരാ നീയൊക്കെ അറിയുന്നില്ല. കാണിച്ചു തരാം. ഉണ്ടാക്കാൻ.
പാറുവേ, ഇത് എങ്ങോട്ടാണ്?
ഓ, ഞാൻ ചന്തയ്ക്ക് പോയച്ചി. വനണ്ടോ? പോണ കാസ് ഇട്ടൊക്കെ അറിയണം എല്ലാവർക്കും. എവിടെ പോയാലും അറിയണം.
ആ ആ ആ ആ ഓക്കെ, ശരി ശരി ശരി, ഓക്കെ. ആ അമ്മ ഇവിടെ മാറാല തൂക്കിയാണാ? ഒരു മാറാലതേ പുറകെ വരണുണ്ട്. അമ്മേ, അളിയന്റെ ഫോണാ ഇപ്പൊ വന്നത്.
പാറു ചേച്ചി അളിയനുമായിട്ട് കലിപ്പുണ്ടാക്കി ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്.
എന്റെ ദൈവമേ, ഈ മാസം ഇത് അഞ്ചാമത്തെ പിണക്കം വരവുക. അവനോട് വഴക്കിട്ട് ഇങ്ങോട്ട് വരും, പിന്നെയും കൊണ്ടുവിടും. ഇത് തന്നെ പണി.
ഈ പ്രാവശ്യം ഞാൻ കൊണ്ടാക്കിയല്ല കേട്ടാ, ഞാൻ മടുത്ത്. നിങ്ങളായി നിങ്ങളുടെ പാടായി. ഞാൻ അച്ഛനോടും വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ട്.
നീ അകത്തോട്ട് പോയിക്കോ, ഞാൻ വേണ്ടത് ചെയ്തോളാം.
അമ്മേ, അമ്മേ, അമ്മ തുണി വിരിക്കുവാണോ?
നീ ഒറ്റയ്ക്കാണോ വന്നത്? അപ്പം മക്കളും എന്തി?
ഓ, അപ്പോട്ട് ഭയങ്കര തിരക്കിലാമേ. കമ്പനിക്കാര്യവും തൊഴിലാളിയുടെ പ്രശ്നങ്ങളുമാ. ഒന്നും മിണ്ടാൻ പോലും സമയം കിട്ടാറില്ല.
നിന്റെ ബാഗിൽ എന്താ?
ഇത് തുണിയാ. ഞാൻ 2 ദിവസം കഴിഞ്ഞേ പോകുന്നുള്ളൂ. അമ്മേ, എനിക്ക് വിശക്കുന്നു, കഴിക്കാൻ വല്ലതും ഉണ്ടോ നീ?
ഇവിടെ ഒന്നും ഇരിപ്പില്ല. ഒന്നും കഴിക്കാതെയാണോടി പോകുന്നത്? അവൻ അവിടെ ഒന്നും ഉണ്ടാക്കിയില്ലേ? കഴിക്കാതെ പോരാനുള്ള കാരണം എന്നാ?
അമ്മ എന്താ അമ്മ ഇങ്ങനെ സംസാരിക്കുന്ന? ഒന്ന് ഇരിക്കാനും പറഞ്ഞില്ല, ഒരു ഗ്ലാസ് വെള്ളം പോലും തന്നില്ല.
നിന്റെ വരവിൽ എന്തോ ഒരു പന്തികേട് എനിക്ക് തോന്നുന്നുണ്ട്. വഴക്കിട്ടിട്ടാണോടി പോകുന്നത്? ചോദിച്ചു കേട്ടില്ലേ?
അതെ,
എന്താടി കാര്യം?
ഞാൻ ഇനി അങ്ങോട്ടില്ല. അയാൾ എന്നെ തല്ലി.
വീടായ എല്ലാം സഹിക്കേണ്ടി വരും. അതിനെയൊക്കെ തരണം ചെയ്യുന്നവളാണ് ഒരു കുടുംബിനി.
അമ്മ ഇനി എന്ത് പറഞ്ഞാലും ഞാൻ അങ്ങോട്ടില്ല.
അച്ഛൻ വരുന്നതിന് മുമ്പ് തിരിച്ചു പോകാൻ നോക്ക്.
ആരെന്ത് പറഞ്ഞാലും ഞാൻ പോവില്ല.
എത്തടി, റേഷൻ കട കൂട്ടിയിട്ട് അച്ഛൻ ഇപ്പൊ വരും. അതിനു മുമ്പ് എത്രയും പെട്ടെന്ന് പൊക്കോ.
എനിക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റുമൊന്നുമില്ല.
എന്താടി പോയാല്? ഈ മാസം ഇത് അഞ്ചാമത്തെ പിണക്കമല്ലേ? നിനക്ക് ഇതിനെ നേരം ഉള്ളോ? എന്താടി പ്രശ്നം?
അമ്മേ, ഞാൻ തിരിച്ചു വരില്ലെന്നും കോടതി വെച്ച് കാണാന്നും പറഞ്ഞാ പോകുന്നത്.
എന്റെ ദൈവമേ, ഇവിടം വരെയായോ കാര്യങ്ങള്? എന്റെ മോളെ വേഗം ബാഗും തൂക്കി പോകാൻ നോക്ക്.
നിങ്ങൾ എന്ത് തള്ളയാ, ഒരു ഗ്ലാസ് വെള്ളം പോലും തരാതെ ഇറക്കി വിടുവല്ലേ?
വെള്ളവും ഭക്ഷണവും ഒക്കെ അങ്ങ് ചെന്നിട്ട് മതി. വണ്ടി വിട്ടേ വേഗം. ഓക്കെ പോക്കെ, പോട്ടെ പോട്ടെ. ആ
എന്റെ അമ്മയല്ലേ, ഞാൻ നാളെ പൊയ്ക്കോളാം.
പറ്റില്ല. അപ്പൊ മക്കളുമായിട്ട് വന്ന എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ നിന്നു. ഇപ്പൊ നീ വീട്ടിൽ പോ.
അമ്മ, എന്റെ ഡ്രസ്സൊന്ന് മാറ്റിയിട്ട് ഞാൻ പൊയ്ക്കോളാം അമ്മ.
ഈ പടി ചവിട്ടരുത്, വന്ന പോലെ പൊക്കണം.
ആ, പല തള്ളമാരെയും കണ്ടുണ്ട്, ഇത്രയായ തള്ളയെ ഞാൻ ആദ്യമായിട്ട് കാണുവാ.
അതേടി, ഞാൻ ഇങ്ങനെ തന്നെയാ. നീ സമയം കളയാതെ വീട്ടിൽ പോകാൻ നോക്ക്.
ഞാൻ ഒരിക്കലും വീട്ടിലേക്ക് വരില്ല. അച്ഛനോട് പറഞ്ഞേക്കും ആറ് മരിച്ചെന്ന്.
അവള് മരിച്ച കാര്യം അച്ഛൻ വരുമ്പോ ഞാൻ പറഞ്ഞോളാം. മതി മതി, വീട്ടിൽ പോകാൻ നോക്ക്.
എനിക്ക് മനസ്സില്ല. നിങ്ങൾ എന്ത് ചെയ്യും എന്നെ?
കെട്ടുജോലി കൊണ്ടൊരു പ്രയോഗമുണ്ട്, കാണാടി നിനക്ക്.
തല്ലെ കൊല്ലേ കൊണ്ടറിയാം രാക്ഷസിയാന്ന്.
മോളെപ്പോഴൊന്ന്
ഞാൻ കുറച്ചു നേരം വന്നിട്ട്.
അപ്പും മക്കളും എന്തേ?
കണ്ടോ കണ്ടോ അവള് മിണ്ടാത്തത്. അവിടെ കിടന്ന് തല്ലിപ്പിടിക്കും, ഇവിടെ വന്ന് ഒത്തുതീർപ്പാക്കി വീണ്ടും കൊണ്ടാക്കും. ഇത് തന്നെ അവിടെ പണി.
അച്ചായി, ഞാൻ 2 ദിവസം കഴിഞ്ഞ് പൊക്കോളാം അച്ചായി.
എന്ത് 2 ദിവസം കഴിഞ്ഞ് പോയിക്കോളാന്നോ? പിടിച്ചേ പിടിച്ചേ പിടിച്ചേ.
ഞാൻ പൊക്കോളാം.
നീ അവരെ വീട് വഴക്കുണ്ടാക്കിയിട്ട് ഇവിടെ ഇവിടെ വന്നിരിക്കണം.
നിങ്ങളൊക്കെ എന്തൊരു സാധനങ്ങളാ, നല്ല പാർട്ടികളാ നല്ല.
അപ്പോൾ ചെല്ല്, വീട്ടിൽ പോ. വീട്ടിൽ ചെന്നിട്ട് അപ്പവും മക്കളോട് വന്നാ മതി.
ഞാൻ പൊക്കോളാം. നിങ്ങളെല്ലാം അറിഞ്ഞല്ലേ, ഞാൻ ഇങ്ങോട്ട് ഇനി വരില്ല, ഞാൻ പോവുക.
പൊക്കോ, അച്ഛന്റെ കയ്യിൽ നിന്ന് വെറുതെ തല്ല് മേടിക്കണ്ട, പൊക്കോ.
ഓടി വീട്ടിൽ പോയി ഒറ്റയ്ക്ക് ഒപ്പം ഓടിച്ചെടുക്കും.
അച്ചായി ഞാൻ പോക്കോളാം, ഞാൻ പൊക്കോളാം, ഞാൻ പൊക്കോളാം, ഞാൻ പൊക്കോളാം.
പൊയ്ക്ക, പൊയ്ക്ക, മതി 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 മതി.
ഇരിപ്പുണ്ട്. അവൻ എപ്പോഴും TV കൊണ്ടിരിക്കുന്ന ചെറുക്കനാ. ഇപ്പൊ ഇന്ന് എഴുന്നള്ളി ഫ്രണ്ടിൽ കയറിയിരിക്കുവോ. ഓ, ഞാനെന്തിനല്ലേ പേടിക്കുന്ന എൻ്റെ. ഇനിയിപ്പൊ ചെറുക്കൻ ഇയാളിവിടെ ഫ്രണ്ടിൽ നിക്കറിട്ടുണ്ട് ഇരിപ്പുണ്ട്.
എടാ നിന്റെ അമ്മ
ചെറുക്കൻ ഇനി ഇങ്ങോട്ട് എഴുന്നള്ളിക്കും. ചെറുക്കൻ ആ ഫ്രണ്ട് TV കാണുന്ന ചെറുക്കൻ ഇപ്പൊ ഫ്രണ്ടിൽ കയറിയിരിക്കുക. വലിയ പൈസ അടിച്ചു മാറ്റിയ രാഷ്ട്രീയക്കാരൻ ഞെളിഞ്ഞ് നടക്കുന്നു. പിന്നെയാണ് സ്വന്തം ഭർത്താവിന്റെ പോക്കറ്റിൽ നിന്ന് 2000 രൂപ അടിച്ചു മാറ്റിയ ഈ പാവം ഞാൻ. എന്നെ ചെറുക്കൻ ഇനിയിപ്പൊ ഇങ്ങോട്ട് ആനയിച്ചു വിടുന്നതായിരിക്കും. അത് പണിയില്ല എനിക്ക് പറയാം. എനിക്കെന്തിനാ എൻ്റെ വീട്ടിൽ തന്നെ ഞാനെന്തിനാ ചുമ്മാ പേടിക്കേണ്ടത്? നടക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ വീട്ടിൽ ഞാൻ പോകും. എൻ്റെ ഒരു പരിപാടി.
അമ്മയുടെ ചന്തക്ക് പോയതാ.
ഓടാ, നിങ്ങൾ പാട്ടിന് പോകും. പിന്നെ ഞാനെൻ്റെ വീട്ടിൽ വന്നെ ഇപ്പം പിന്നെ അയാളവിടെ നിൽക്കും, അടുത്ത ആളെ നിക്കറിട്ടുണ്ട് വന്നിട്ട്.
രാവിലെ എങ്ങനെ പോയതാ? അയ്യോ,
ചെറുക്കനാണല്ലേ ഫസ്റ്റ്. ഞാനെന്തിനാ എൻ്റെ വീട്ടിൽ?
ഇതാര് എന്നാ സ്പീഡ് കാണപ്പോ അങ്ങോട്ട് പോയത്?
ഓ, എൻ്റെ വീട്ടിൽ ഞാനെന്തിനാ കാണിക്കണം?
അല്ല, നീ എന്റെ കോടതി വെച്ച് കാണാന്നൊക്കെ പറഞ്ഞു.
വാ പോട്ടാ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം.
അല്ല, നിന്റെ വക്കീൽ നോട്ടീസിന്റെ കാര്യം എന്തായി?
വാടാ, വാ, നീ ചമ്മിക്കാതെ വാ.
ജനിക്കാതെ വാ. ഈ അച്ഛൻ നിന്നെ തല്ലിയോടി.
ആ, വാ, പണത്തിന് കേട്ടടാ, നിന്റെ അമ്മനെ കേട്ടടാ.
നമ്മുടെ വീടാണ് നമ്മുടെ നല്ലത്.
വന്നാൽ.
ആ, നല്ല നല്ലത് നല്ലത്.